നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള ആയില്യം നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ് ഇതിലൂടെ പറഞ്ഞു പോകുന്നത്. ആയില്യം നക്ഷത്രത്തിന്റെ ഈ വർഷത്തെ ഫലങ്ങൾ എന്തു തന്നെയായിരുന്നാലും ആ ഫലങ്ങളെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരണമെന്നുണ്ടെങ്കിൽ പ്രാർത്ഥന കൂടിയേ തീരൂ. ഈശ്വരന്റെ അനുഗ്രഹമുണ്ടാവണം. ഈ പ്രാർത്ഥനയുടെ ഫലം എന്ന് പറയുന്നത് നല്ല ഫലങ്ങളാണ് നിങ്ങളുടെ ഈ ജാതകത്തിൽ പറഞ്ഞിരിക്കുന്നതെങ്കിൽ അതെല്ലാം അതിന്റെ എല്ലാവിധ ഐശ്വര്യങ്ങളോടും കൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ഭവിക്കും പ്രാർത്ഥന ഉണ്ടായാൽ. എന്നാൽ ചീത്ത ഫലങ്ങളാണെങ്കിൽ ഈ ഫലങ്ങളെല്ലാം അനുഭവിക്കുവാനും അതിനെ തരണം ചെയ്യുവാനും നിങ്ങൾക്ക് ശക്തി തരുവാനും പ്രാർത്ഥനയ്ക്ക് കഴിയുന്നതാണ്. അതിനെല്ലാം തരണം ചെയ്ത് നിങ്ങൾക്ക് പോകാൻ കഴിയും. ആയില്യം നക്ഷത്രത്തിന്റെ ജനുവരി ഫെബ്രുവരി മാസത്തിലെ ഫലങ്ങൾ പറയുകയാണെങ്കിൽ വർഷാരംഭം മുതൽ തന്നെ ഗുണഫലങ്ങൾ കണ്ടുവരുന്നു. ഒരുപാട് കാലമായിട്ട് പിരിഞ്ഞിരുന്ന സുഹൃത്തുക്കളുമൊക്കെ ആയിട്ട് ബന്ധം പുനഃസ്ഥാപിക്കും. എല്ലാ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് പ്രതീക്ഷയിൽ കവിഞ്ഞ സഹായമാണ് ഉണ്ടാവുന്നത്. കലാകാരന്മാർക്ക് പ്രശസ്തിയും ധനലാഭവും പ്രതീക്ഷിക്കാം. ശത്രുപക്ഷത്തു നിന്നുണ്ടാകുന്ന എതിർപ്പുകളെല്ലാം നിങ്ങൾക്ക് സധൈര്യം നേരിടാൻ കഴിയുന്നതാണ്. ഭൂമിയിൽ നിന്നുള്ള ആദായം വർദ്ധിക്കുന്നുണ്ട്. കുടുംബത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയമുണ്ടാകും. മുൻകാലങ്ങളിലുണ്ടായിരുന്ന പാകപ്പിഴകൾക്കെല്ലാം നിങ്ങൾ പരിഹാരം കാണുന്നുണ്ട്. ജീവിത വിജയത്തിന് വേണ്ടി അശ്രാന്തം പരിശ്രമിക്കുന്നതാണ്. ഈ സമയത്ത് ഈശ്വരന്റെ അനുഗ്രഹം വർദ്ധിപ്പിക്കുവാനായിട്ട് ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. മാർച്ച് ഏപ്രിൽ മാസത്തിലേക്ക് വരുമ്പോൾ സന്താനങ്ങൾ മുഖാന്തരം നിങ്ങൾ പ്രശസ്തിയിലേക്ക് എത്തുന്നതാണ്. ഒരുപാട് കാലമായിട്ട് സന്താനങ്ങളില്ലാത്തവർക്ക് സന്താന ഭാഗ്യവും കാണുന്നുണ്ട്. സന്താനങ്ങളെ കൊണ്ട് സന്തോഷമാകുന്ന ഒരു മാസമാണ് മാർച്ച് മാസം. പിതൃസ്വത്തുക്കള് കൈവശം വെച്ചനുഭവിക്കാൻ യോഗം കാണുന്നുണ്ട്. ഈശ്വരാനുഗ്രഹമുള്ളതിനാൽ എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യുന്നതാണ്. ഭവന നിർമ്മാണ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്നതാണ്. ആഡംബര വസ്തുക്കൾക്ക് വേണ്ടി പണം ചെലവഴിക്കുന്നുണ്ട്. വിവാഹ മംഗളങ്ങളിൽ ഏർപ്പെടുന്നതാണ്. കൂടാതെ വിവാഹ കാര്യങ്ങളൊക്കെ തീരുമാനത്തിലാവുന്നതാണ്. ഒരുപാട് കാലമായിട്ട് വിവാഹം നടക്കാത്തവരുടെ വിവാഹമൊക്കെ തീരുമാനമാവുന്നുണ്ട്. പ്രണയകാര്യങ്ങളിലും തീരുമാനമാകുന്നുണ്ട്. തൊഴിൽ രംഗത്ത് അനുകൂലമായിട്ടുള്ള ഒരു മാറ്റം പ്രതീക്ഷിക്കാം. ഭാര്യാഗ്രഹത്തിൽ നിന്നും അനുകൂലമായിട്ടുള്ള സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കുവാനിടയുണ്ട്. നിങ്ങളുടെ ജോലിയിൽ കൂടുതൽ വരുമാനം ലഭിക്കുന്നതാണ്. പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുന്നുണ്ട്. മെയ് ജൂൺ മാസത്തിലേക്ക് വരുമ്പോൾ വിദേശ ജോലിക്കുള്ള യോഗം കാണുന്നുണ്ട്. വിദേശ യാത്രയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിന് പറ്റിയ സമയമാണ്. കൂടാതെ ജോലി സംബന്ധമായിട്ട് പരിശ്രമിക്കാൻ പറ്റിയ മാസങ്ങളാണിത്. സുഹൃത്തുക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസത്തിനൊക്കെയുള്ള ഇട കാണുന്നുണ്ട്. അത് ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുക. വ്യവഹാരങ്ങളിലെ വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പുതിയ കോഴ്സുകൾക്കൊക്കെ അഡ്മിഷൻ ലഭിക്കുന്നതാണ്. ആഗ്രഹിച്ച വിഷയങ്ങളിലൊക്കെ തന്നെ നിങ്ങൾക്ക് പഠനത്തിന് സാധിക്കുന്നതാണ്. പൂർവിക സ്വത്തൊക്കെ കൈവശം വന്നു ചേരാം. നഷ്ടപ്പെട്ട ധനം തിരിച്ചു കിട്ടുന്നുണ്ട്. കടം കൊടുത്ത പണമൊക്കെ തിരിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. എന്നിരുന്നാലും അപ്രതീക്ഷിതമായിട്ട് ചില അപവാദങ്ങളിൽ ചെന്ന് ചാടുന്നതാണ്. ഔദ്യോഗിക രംഗത്തുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നുണ്ട്. സഹപ്രവർത്തകരെയൊക്കെ നിങ്ങൾ സഹായിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സന്താനങ്ങൾക്ക് തൊഴിലിൽ മേന്മ കാണുന്നു. കുടുംബസ്വത്തിന്റെ പേരിൽ ചില ആളുകളുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുവാൻ സാധ്യതയുണ്ട്. കൃഷിയിൽ പ്രതീക്ഷയിൽ കവിഞ്ഞ ലാഭമുണ്ടാവുന്നതാണ്. മറക്കുവാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ എന്നാൽ മനസ്സിൽ നിന്ന് പോവാതെ അങ്ങനെ മാറി നിൽക്കുന്ന ഒരു സമയമാണ്. ഈ സമയം ഈശ്വരകടാക്ഷം വളരെ അത്യാവശ്യമാണ്. ശ്രീകൃഷ്ണ ഭഗവാനെ ഭജിക്കുന്നതും ആഴ്ചയിൽ ഒരു ദിവസം ഉപവാസം അനുഷ്ഠിക്കുന്നത് വളരെ നന്നായിരിക്കും. ഈ ഉപവാസം അനുഷ്ഠിക്കുമ്പോൾ അവരവരുടെ ആരോഗ്യം നോക്കി മാത്രം ഉപവാസം അനുഷ്ഠിക്കുക. ജൂലൈ ഓഗസ്റ്റ് മാസത്തിലേക്ക് വരുമ്പോൾ ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കുന്നതാണ്. വാക്കും പ്രവൃത്തിയുമൊക്കെ നിങ്ങൾക്ക് ഫലപ്രദമാകുന്നതാണ്. വിദേശത്ത് പോയി പഠനം പൂർത്തിയാക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അത് നിറവേറുന്നതാണ്. അവസരങ്ങളൊക്കെ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഈ സമയങ്ങളിൽ ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്. ഒന്നിടവിട്ടുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ഒന്നിലധികമുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ചെലവുകൾക്കൊക്കെ നിങ്ങൾ സ്വയം നിയന്ത്രണം ഏർപ്പെടുത്തുന്നുണ്ട്. സഹോദരങ്ങളുമായിട്ട് അഭിപ്രായ വ്യത്യാസത്തിനുള്ള ഇട കാണുന്നുണ്ട്. ജീവിത പങ്കാളിയുടെ ആവശ്യങ്ങളെല്ലാം നിങ്ങൾ പരിഗണിക്കുന്നതാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകുന്നുണ്ട്. എന്നിരുന്നാലും ഓഗസ്റ്റ് അവസാനത്തോടുകൂടി മേലുദ്യോഗസ്ഥരുടെയൊക്കെ അപ്രീതിക്ക് കാരണമാവാൻ സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കുക. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലേക്ക് വരുമ്പോൾ ജീവിത വിജയത്തിനായിട്ട് വളരെയധികം പ്രയത്നിക്കുന്നതാണ്. മാതാവിന്റെ രോഗം നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ അലട്ടുന്ന ഒരു സമയം കൂടിയാണ്. ഊഹക്കച്ചവടത്തിൽ നിന്ന് നഷ്ടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ളതുകൊണ്ട് സെപ്റ്റംബർ മാസത്തിൽ ഊഹക്കച്ചവടത്തിൽ നിന്നൊക്കെ ഒന്ന് പിന്മാറി നിൽക്കുന്നത് വളരെ നന്നായിരിക്കും. ഈ സമയങ്ങളിൽ കീഴ്ജീവനക്കാരുടെ അഭിപ്രായങ്ങളും അഭിപ്രായങ്ങൾ എല്ലാവരിൽ നിന്നും സ്വീകരിച്ചതിന് ശേഷം മാത്രം ഒരു തീരുമാനമെടുക്കുക. ഈ സെപ്റ്റംബർ മാസം വളരെയധികം സൂക്ഷിച്ച് മുമ്പോട്ട് പോകേണ്ടതുണ്ട്. ഈ സമയങ്ങളിൽ ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. എന്നാൽ ഒക്ടോബർ മാസത്തിലേക്ക് വരുമ്പോൾ പൊതുരംഗത്ത് കൂടുതൽ ശോഭിക്കാൻ കഴിയുന്നുണ്ട്. വ്യവസ്ഥകൾ പാലിക്കുന്നതിൽ ആത്മസംതൃപ്തിയൊക്കെ ഉണ്ടാവുന്നു. അബദ്ധ ചിന്തകളിൽ നിന്നൊക്കെ ആത്മാർത്ഥ സുഹൃത്തിനെ നിങ്ങൾക്ക് രക്ഷിക്കാൻ കഴിയും. ദൂരയാത്രകൾ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. ഈ സമയം ലോട്ടറി ഭാഗ്യവും നിങ്ങളെ തേടിയെത്തുന്നു. കുടുംബത്തില് ചില മംഗളകർമ്മങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നവംബർ ഡിസംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ അഗ്നിഭയം ഉണ്ടാവുന്നതാണ്. ദേഹത്തിന് ക്ഷീണം കൂടുന്നതാണ്. നിങ്ങൾ നവംബർ മാസത്തില് ദേഹപരിരക്ഷ നന്നായിട്ട് നോക്കേണ്ട ഒരു സമയമാണ്. ശാരീരികമായിട്ട് ചില അസ്വസ്ഥതകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. യാത്രാവേളകളിൽ പ്രാർത്ഥന കൈവടിയാതെ സൂക്ഷിക്കണം. ജീവിതത്തിൽ ഉണ്ടാകുന്ന മാർഗതടസ്സങ്ങൾ മാറിക്കിട്ടുവാനായിട്ട് ശ്രീകൃഷ്ണ പ്രീതിക്കായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഈശ്വരാനുഗ്രഹം ഈ രണ്ട് മാസങ്ങളിൽ കൂട്ടേണ്ടതായിട്ടുണ്ട്. ഈ ആയില്യം നക്ഷത്രത്തിന് നവംബർ ഡിസംബർ മാസം അത്ര മെച്ചമുള്ള മാസമല്ല. ഈ മാസങ്ങളിൽ നിങ്ങൾ ഈശ്വരനെ കൈവിടാതെ മുറുകെ പിടിക്കുക. ഈശ്വര അനുഗ്രഹത്തോടുകൂടി മാത്രമേ നിങ്ങൾക്ക് ഇവിടെ നിന്ന് മുൻപോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാനെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുക. ഇത്രയുമാണ് ആയില്യം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷഫലം. ഇത് പൊതുഫലമാണെങ്കിൽ നിങ്ങളുടെ ജനനസമയത്തിനനുസരിച്ച് ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുമെങ്കിലും ഏതെങ്കിലുമൊക്കെ ഒരു രീതിയിൽ ഈ ഫലങ്ങളെല്ലാം നിങ്ങൾക്ക് അനുഭവയോഗ്യമാകുന്നതാണ്. എല്ലാവരും പ്രാർത്ഥനയോടുകൂടി തന്നെ മുന്നോട്ട് പോവുക. നവംബർ ഡിസംബർ മാസം ഒഴിച്ചാൽ ബാക്കിയുള്ള സമയങ്ങളെല്ലാം ആയില്യം നക്ഷത്രത്തിന് നല്ല ഒരു സമയമാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ കിട്ടുവാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.